Hi friends, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ ഹൃദയമായ മാനാഞ്ചിറയിലാണ്. ന്യൂ ഇയറിനെ വരവേൽക്കാനായി ഇവിടെ മൊത്തം ലൈറ്റെല്ലാം ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ടൂറിസം മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് സാർ ആയിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ന്യൂ ഇയർ വരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾ ഈവനിങ് ഒക്കെ വർക്കൊക്കെ കഴിഞ്ഞ് കുട്ടികളെയും കൂട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കും ഒരു ഹാപ്പി ആയിരിക്കും, സന്തോഷമായിരിക്കും. എന്തായാലും ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് എല്ലാവരും മാനാഞ്ചിറയിലേക്ക് വരിക. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.